നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ റബ്ബറിൻ്റെ വില കുത്തനെ ഇടിഞ്ഞു. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ വീഡിയോയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. റബ്ബർ കർഷകരുടെ നീണ്ട പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ റബ്ബർ വില ഇരുന്നൂറ്റി അൻപത് രൂപ എത്തി. റബ്ബർ ഇരുന്നൂറ്റി അൻപത് രൂപ എത്താനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ ക്ഷാമം മൂലം റബ്ബർ ഇറക്കുമതി ഇല്ലായിരുന്നു. അതാണ് റബ്ബർ വില കൂടാൻ കാരണമായത്. ഇപ്പം കണ്ടെയ്നർ ക്ഷാമമെല്ലാം മാറി. കണ്ടെയ്നർ ക്ഷാമം മൂലം കെട്ടിക്കിടന്ന റബ്ബർ വിപണിയിലെത്തിയതാണ് വില കുറയാൻ കാരണമായത്. ഇത്രയും റബ്ബർ വിപണിയിലെത്തിയതോടുകൂടി ഇവിടെയുള്ള റബ്ബർ വാങ്ങൽ ടയർ കമ്പനിക്കാർ നിർത്തി. അത് വീണ്ടും വില കുറയാൻ കാരണമായി. അതുകൂടാതെ ഒരു ലക്ഷം ടൺ റബ്ബർ കൂടി ഈ മാസം വിപണിയിലെത്തും. വില കൂടുമെന്ന് പ്രതീക്ഷിച്ച് ഷീറ്റ് പിടിച്ചു വെച്ച വ്യാപാരികൾ, അതുകൂടാതെ റബ്ബർ കർഷകർ അവരുടെ കയ്യിലിരിക്കുന്ന റബ്ബർ ഷീറ്റ് കൂടി വിപണിയിലെത്തുമ്പോൾ വില വീണ്ടും ഇനിയും കുറയും. റബ്ബർ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ടയർ കമ്പനിക്കാർ സമ്മർദ്ദം ശക്തമാക്കുകയാണ്. ഇപ്പം തോരാ മഴ പെയ്യുന്നത് കൊണ്ട് പല തോട്ടങ്ങളിലും ടാപ്പിംഗ് നടക്കുന്നില്ല. ഇപ്പം റെയിൻ ഗാർഡ് ഇട്ടിരിക്കുന്ന തോട്ടങ്ങളിൽ മാത്രമാണ് ടാപ്പിംഗ് നടക്കുന്നത്. അവിടെ വെട്ടിക്കിട്ടുന്ന ഷീറ്റ് പോലും ഈ മഴയത്ത് ഉണക്കിയെടുക്കാൻ പറ്റുന്നില്ല. കൂടാതെ ഇലപൊഴിച്ചിൽ രോഗം ഉൽപ്പാദനം വളരെ കുറച്ചിരിക്കുകയാണ്. പല രീതിയിൽ ഉൽപ്പാദനം കുറഞ്ഞതോടുകൂടി ഈ ഉയർന്ന വിലയുടെ നേട്ടം ചെറുകിട കർഷകർക്ക് ലഭിച്ചിട്ടില്ല. ഇനി ടാപ്പിംഗ് സജീവമാകുന്നതോടുകൂടി വില ഇനിയും ഇടിഞ്ഞാൽ കർഷകർ വീണ്ടും കഷ്ടത്തിലാകും. എന്നാൽ വിദേശത്ത് ഇപ്പോൾ റബ്ബർ വില ഉയർന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാല് രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. റബ്ബർ ഷീറ്റിനേക്കായും ലാറ്റക്സിന് വില കൂടിയപ്പോൾ റബ്ബർ കർഷകരിൽ പലരും ലാറ്റക്സിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. റബ്ബർ വില കൂടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എത്തിയ സമയത്ത് ഇരുന്നൂറ്റി അറുപത് രൂപ വരെയും കൊടുത്ത് വ്യാപാരികൾ റബ്ബർ ശേഖരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ റബ്ബർ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പത്രവിലയേക്കായും വില കുറച്ചാണിപ്പോൾ വ്യാപാരികൾ റബ്ബർ എടുക്കുന്നത്. റബ്ബർ വില ഇനി കൂടുമോ കുറയുമോ എന്ന് പറയാൻ കഴിയില്ല. നേരത്തെ വില കുറഞ്ഞ സമയത്ത് വർഷങ്ങളായിട്ട് ടാപ്പിംഗ് നിർത്തിയിട്ടിരിക്കുന്ന തോട്ടങ്ങൾ ഇപ്പം വില കൂടിയ സമയത്ത് അവർ ടാപ്പിങ്ങിനായിട്ട് മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ അവർ ടാപ്പിംഗ് തുടങ്ങിയിപ്പം ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഈ റബ്ബറിന് വില കൂടിയ സമയത്ത് ടാപ്പിംഗ് കൂലിയും വർദ്ധിച്ചു. ഇപ്പം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പം പുതുതായിട്ട് വന്നിരിക്കുന്ന ഈ ടാപ്പിംഗ് തുടങ്ങിയിരിക്കുന്ന ഈ തോട്ടം ഉടമകൾ. റബ്ബർ വില ഇരുന്നൂറ്റി അൻപത് രൂപ എത്തിയപ്പോൾ മുന്നൂറ് രൂപ എത്തുമെന്ന് പ്രതീക്ഷിച്ച് റബ്ബർ ഷീറ്റ് വിൽക്കാതെ വെച്ചിരിക്കുന്ന കർഷകരുമുണ്ട്. നമുക്ക് ഒരുപാട് നാളിങ്ങനെ റബ്ബർ ഷീറ്റ് ശേഖരിച്ച് വെക്കാൻ പറ്റത്തില്ല. മാക്സിമം ഒരു ആറ് മാസമൊക്കെ ഈ റബ്ബർ ഷീറ്റ് ഇരിക്കുകയുള്ളൂ. അതിനുശേഷം ഈ റബ്ബർ ഷീറ്റ് പൂത്ത് പന്നലായി പോവും. പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ലോട്ട് വില മാത്രമേ കിട്ടുകയുള്ളൂ.
ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.